Good evening all. എന്നെപ്പറ്റി പറയാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്റെ പേര് jewlana എന്നാണ്. വീട് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ്. എന്റെ വീട്ടിൽ അമ്മ, പപ്പ, ചേച്ചി, അനിയത്തി, പിന്നെ അമ്മാമ്മ, പപ്പയുടെ അമ്മയുണ്ട്. പിന്നെ ഞാൻ വളർന്നതും പഠിച്ചതൊക്കെ അമ്മ വീട്ടിലാണ്. അവിടെ അപ്പാപ്പൻ, അമ്മാമ്മ, അച്ഛൻ, ആൻറ്റി, ഒരു കൊച്ചുണ്ട്. ഇപ്പോൾ ഞാൻ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന കോഴ്സ് ചെയ്തു വരികയാണ്. അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് കുന്നംകുളത്താണ് അതുള്ളത്. അവിടെ യോഗ എന്ന് പറയുന്ന കോഴ്സും ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന കോഴ്സും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫ്രീ കോഴ്സാണ്. അസാപ്പുമായി ചേർന്നിട്ടാണ് ഈ കോഴ്സ് നടത്തുന്നത്. അപ്പം അതിന്റെ ഭാഗമാകാൻ ഗവൺമെൻറ് വിളിച്ചു. ഒരുപാട് പേര് പൈസയുടെ ബുദ്ധിമുട്ട് മൂലം പഠിക്കാൻ വിഷമിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് കുന്നംകുളം നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക പുതിയ ബാച്ചിലേക്കൊക്കെ. അപ്പോൾ thank you.